നന്നായിരുന്നു ഡാൻസ്, നന്നായിരുന്നു, വളരെ മനോഹരമായിരുന്നു. എന്ത് പറ്റിക്കാൻ അണയ്ക്കുന്നുണ്ടോ?
ഓ ഓ അണയ്ക്കുന്നുണ്ടോന്ന്
ഈ ആവശ്യമില്ലാത്ത ഇതിലൊക്കെ ഉള്ള പൈസ ഫ്ലവേഴ്സ് തരുമോ?
ഞാൻ അറിഞ്ഞില്ലേ ഇത് വിളിച്ചപ്പം ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമെന്ന്.
ആ, എന്തായാലും കുഴപ്പമില്ല.
ചുമ്മാ കസേര ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചു.
പക്ഷെ ഞാൻ രക്ഷപ്പെട്ടെന്ന എൻ്റെ ഡാൻസ് ആരും ശ്രദ്ധിച്ചില്ല.
എന്താ? ആ, എന്തേ ഉള്ളു ഇങ്ങോട്ടായിരുന്നു ശ്രദ്ധ.
ഈ comedy കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ. കാരണം നമ്മളെ ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്താണ്
എടാ, ഈ ഡാൻസ് കളിക്കുക എന്ന് പറഞ്ഞ ഒരു അഭ്യാസമാണ്.
അപ്പോൾ ഒന്ന് നോക്കണ്ട, അവിടെ പോയി ഇരിക്കുക.
ആ
ഒരു അടിപൊളി പ്രോഗ്രാമാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്.
ആ
നിങ്ങൾ രണ്ടുപേരുമാണ് ജഡ്ജസ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നല്ല നല്ല കമൻറ്റുകൾ പറയാൻ നമ്മൾ പരിപാടി നമ്മൾ അങ്ങ് പൊക്കി അടിച്ച് കയറ്റി വെക്കണം.
അല്ല, അതിനുമുമ്പ് ഞങ്ങൾ ആരാന്നൊന്ന്.
നിങ്ങളെ പറ്റി എന്തിനാ പറയുന്നത്? അസീസ് നെടുമങ്ങാടിനെയും നസീർ ശങ്കരാടിയൊക്കെ അറിയാത്ത
ശങ്കരാടിയല്ല, ശങ്കരാടിയല്ല, സംക്രാന്തി.
ശങ്കരാടിയാ?
സംക്രാന്തി, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് തന്നെ.
അല്ല, അതൊക്കെ.
അതൊക്കെ
അപ്പൊ അണ്ണൻ ആരാണിതില്?
ഇത്രയും നേരം ഞാനിവിടെ നിന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനാണ് ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്ന ആൾ, ഞാനാണ് ആങ്കർ, ഞാനാണ്.
പക്ഷെ എന്നെ ജഡ്ജ്മെന്റിന് വിളിച്ചപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇവരെന്ത് ഉദ്ദേശത്തിലാണ് എന്നെ ജഡ്ജ്മെന്റിന് വിളിച്ചത്?
ആ, എന്ത് എന്തേ?
പക്ഷെ ഇപ്പൊ മനസ്സിലായി, അണ്ണ ആങ്കറാവെങ്കിൽ എനിക്ക് ജഡ്ജ്മെന്റ് ചെയ്യാം.
ഒന്നുമില്ല, ചെയ്യാം.
അതാണ് അതാണ്.
അതാണ്
ഇത് പേരെന്താണ് അളിയ?
ഇത് ഐറ്റം വേറെ,
ഐറ്റം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
വേറെയാണ്.
അതുകൊണ്ട് രണ്ടുപേരും ധൈര്യമായിട്ട് അവിടെ പോയിരുന്ന് പണി അങ്ങ് തുടങ്ങ്.
അല്ല, നടുക്കൊരു കസേര ഫ്രീ കിടക്കുന്ന അവിടെ ഒരാളില്ലാതെ എങ്ങനെ ഞങ്ങൾ?
ഐറ്റം വേറെ വരും.
ഉറപ്പല്ലേ?
പോയിക്കോളൂ,
ഓക്കെ
ശരി,
പോയിക്കോളൂ.
ഓക്കെ ഓക്കെ.
ശരി, അവിടെ ശരി ശരി ശരി, ഓക്കെ, അടിപൊളി.
നല്ല ആരേലും ആയിരിക്കും കേട്ടോടാ, നല്ല ആരെങ്കിലും ആയിരിക്കും.
നല്ല ആളെ തരാം, നല്ല ആളെ തരാം, നല്ല ആളെ തരാം. നസീർക്ക കംഫർട്ടല്ലേ?
ഓക്കേടാ, നല്ല രസമുണ്ട്, സീറ്റൊക്കെ നല്ല അടിപൊളിയാണ്,
പിന്നെന്താ? ആ ആ,
ഇരുന്ന് പറ,
നല്ല ഗംഭീരമായിട്ടുണ്ട്.
ഇതെന്തിനാ എഴുന്നേറ്റ് എന്ന് പറയുന്നത്?
ഇരുന്ന് പറ.
അല്ല, മൈക്ക് ഇങ്ങനെ നിൽക്കുക, ഇതാരേലും ഒന്ന് താത്ത് വെച്ച് തരാമോ?
എനിക്കൊന്ന് പിടിച്ച് താത്ത.
എന്റെ പൊന്നെ, കോട്ടനസീർക്കാരുടെ ട്രൂപ്പിൽ മൈക്ക് മാത്രം വെക്കാൻ നിന്ന മനുഷ്യനാണ്.
ഇവിടെ വന്നിട്ട് അറിഞ്ഞൂടാ.
ഇപ്പൊ വലിയ ജഡ്ജായപ്പോഴ് ചെയ്യുക.
താത്ത വെച്ചാൽ അവിടെ മര്യാദയ്ക്ക്
ഇതെങ്ങനെ എനിക്ക് ഇതിൻ്റെ മെതേഡ് അറിയാം.
അസീസ് ഒന്നും ചെയ്തില്ല.
ഇത്രയേ ഉള്ളൂ.
ഓ
ഓടിക്കല്ലേ
ഇതിനെ കൊണ്ടൊക്കെ എങ്ങനെ ഈ എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളതാണ് കുറച്ച്.
ആ വിളിച്ച പുറകെ വന്നത്.
ആ, അപ്പോൾ നമ്മുടെ മെയിൻ ജഡ്ജിൻ്റെ പരിപാടിയിലോട്ട് കിടക്കുകയാണ്.
ആ അത് പറ.
മറ്റാരുമല്ല, മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന mimicry വേദിയിൽ നിന്നും കൊച്ചിൻ കലാഭവനിൽ നിന്നും malayalam cinema യിലെത്തിയ ഒരു സൂപ്പർ താരം.
ജയറാമേട്ടൻ.
ആപ്റ്റാണ്,
അല്ല അല്ല അല്ല,
ആപ്റ്റാണത്, കറക്റ്റാ.
ജയറാമേട്ടനോടൊപ്പം mimicry വേദിയിൽ നിന്നും വന്നിട്ടുള്ള മറ്റൊരു സൂപ്പർ സ്റ്റാർ.
ദിലീപേട്ടൻ.
അടിപൊളി.
അല്ലെന്ന്, ദിലീപേട്ടനല്ലെന്ന്, ദിലീപേട്ടനും അല്ല, മറ്റൊരു സൂപ്പർ താരമാണ്, മലയാളികളുടെ പ്രിയപ്പെട്ട താരം. പേരെന്താന്നാണോ? കാണ്.
അനുഗ്രഹിക്കണം.
എന്താ? അപ്പോ ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റം വേറെയിലേക്ക് സ്വാഗതം.
ഐറ്റം വേറെ.
ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
Very good, very good, very good. എങ്ങനെയുണ്ട് തുടക്കം? എങ്ങനെയുണ്ട്? ഞാൻ വിളിക്കുന്നു, വരുന്നു, ഡാൻസ്, ബഹളം, ഡാൻസസ്, ഗേൾസ് എല്ലാവരും ഉണ്ട്.
അത് സാധാരണ എല്ലാ അടിപൊളിയായിട്ട്. സാധാരണ ഞാനാണല്ലോ ഷാജു ചേട്ടന് ഇൻട്രോ തരാറുള്ളത്.
അത് ആങ്കർ,
ഷാജു ചേട്ടൻ എന്നൊരു ഇൻട്രോ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
അതാണ് നമ്മുടെ പരിപാടി തന്നെ. ഇത് ഐറ്റം വേറെയാണ്.
വേറെ
നമ്മുടെ രണ്ട് ജഡ്ജസിനെ അറിയാലോ, നസീർക്ക് രണ്ടുപേരും സെറ്റാണ്, കിടിലൻ കക്ഷികളാണ്.
പിന്നെ അസീസിക്കയും നസീർക്കയും. പിന്നെ ഞാൻ ഓൾറെഡി സെറ്റാ, അവരെ കാണുമ്പോൾ എനിക്ക് സന്തോഷം. പിന്നെ
അപ്പം നടക്കുക, ഒരു ചെയർ അവിടെ ബാലൻസ് ഉണ്ട്.
ഓക്കെ, മൊത്തം അറിയാം.
ചെയ്യേണ്ടതെന്നറിയാലോ?
ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റം വേറെ. അതിൽ മൂന്നാമത്തെ ജഡ്ജായിട്ട് വരാൻ പോകുന്നത് കലാഭവനിലൂടെ mimicry രംഗത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട, അവിടുന്ന് സിനിമയിലെ നായകനായും നടനായും വില്ലനായിട്ടൊക്കെ നമ്മളെ ഞെട്ടിച്ച let's welcome Kalabhavan Shajon.
ദാ നിന്നെയാ,
ഏ ഏ
ആ
നീയാണ് കലാഭവൻ ഷാജോൺ.
ഓഡിയൻസ് ഒരു കാര്യം ചെയ്യോ, ഒരു നല്ലൊരു കൈ എടുത്തിയാ ആ ഐറ്റം പോരും.
ഏ
ഒരു കൈ അടിച്ചോ.
അല്ലാതെ അവൻ വരികയില്ല.
അല്ല, എന്നാ പിന്നെ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്ത് ഒന്നുകൂടെ പറ. ആ,
ഓക്കെ, ഇത് ഐറ്റം വേറെ. Let's welcome Kalabhavan Shajon.
thank you, thank you.
Flowers comedy ഇത് ഐറ്റം വേറെ.
ഇവിടെ ഇരുന്ന് ഒരു കാര്യം ചോദിക്കട്ടെ,
അവിടെ
ആ ചോദിക്കുക നസീർക്ക.
ഈ ജഡ്ജ് ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ടോ നിനക്ക്?
അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ?
ഓ
അവിടെ എന്തെങ്കിലും നല്ല തമാശ വരുമ്പോൾ നമ്മളിവിടുന്ന്
അല്ല,
ചിരിക്കുന്നു, മാർക്ക് കൊടുക്കുന്നു.
ഇതൊക്കെ മതി. അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാപ്തിയുണ്ട്, നിനക്കതുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
പ്രാപ്തി ഒന്ന് അറിയണേ.
ആ അതെ
എപ്പിസോഡ് വളർന്നു വരുമ്പോൾ ജനങ്ങളുടെ അഭിപ്രായം വരുമല്ലോ,
വരും.
വരുമല്ലോ.
അപ്പോഴാണ് പ്രാപ്തി.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അണ്ണന് പ്രാപ്തിയില്ല എന്ന് പറയാൻ ഞാൻ പ്രാപ്തനല്ല.
പ്രാപ്തനല്ല. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഫ്ലവേഴ്സിലൂടെ വന്ന് മലയാളികളുടെ പ്രിയങ്കരനായി malayalam cinema യിൽ ഇന്ന് കത്തി നിൽക്കുന്ന അസീസ് ഫ്ലവേഴ്സിൽ തന്നെ ആദ്യമായിട്ട് ജഡ്ജ് ചെയ്യുന്ന പ്രോഗ്രാമാണ് ഇത് ഐറ്റം വേറെ.
ആ ആയി ഒരു പ്രോഗ്രാം ജഡ്ജായിട്ട് വരുന്നു വേറെ.
അപ്പൊ ഇതിന്റെ ചെലവ് വേറെ ഉണ്ട് ജീവ.
ഇതിന് തുടക്ക ദിവസമായതുകൊണ്ട് തന്നെ ഇന്നത്തെ ഫുൾ ചെലവ് അസിസ്റ്റന്റ്.
അസീസ്
യാ,
ഞാൻ ഫ്ലവേഴ്സിൽ നിന്ന് വന്ന് ഫ്ലവേഴ്സിൽ തന്നെ ജഡ്ജായി.
പൊളിക്കും പൊളിക്കും പൊളിക്കും.
ഇനി ഫ്ലവേഴ്സിലെ ശമ്പളം കിട്ടിയിട്ട് ഞാൻ ചെലവി പോരെ.
അപ്പം ഉടനെ കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും,
ആ ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അർജുനെ
ഇത് ഐറ്റം വേറെ.
ആ ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ രതീഷ് ഫാമിലി.
രതീഷ് ഫാമിലി
അങ്ങനല്ല, ഇവരെല്ലാവരും രതീഷാണ്, എല്ലാവരും രതീഷ്.
എല്ലാരും രതീഷാണോ?
ആ
അപ്പൊ ഇങ്ങേ അറ്റത്തിരിക്കുന്ന ഈ ചേച്ചീൻ്റെ രതീഷാണോ?
ചേച്ചി രതീഷല്ല, രതീഷിന്റെ ഭാര്യ.
ഓ ചെറുക്ക. അല്ല ജീവ, ഒരു ഒറ്റ സെക്കൻഡ്.
ആ
നമ്മുടെ ഈ പരിപാടിയുടെ പേര് ഇത് ഐറ്റം വേറെ എന്നാണ്. അത് അത്യാവശ്യം നിലവാരമുള്ള തമാശകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ.
ഈ വക സംഭവമാണെന്നുണ്ടെങ്കിൽ ഇതെനിക്ക് പറ്റില്ല കേട്ടോ.
അതല്ലേ ആ ഐറ്റത്തിനടുത്ത് അപ്പുറത്തിരുത്തിയത്.
ആണോ? ഒക്കെ പൊളിക്ക്, തകർക്ക് തകർക്ക്.
ഇവരെല്ലാരും രതീഷാണ്.
അല്ല അല്ല, 1 സെക്കൻഡ്, ഇതിലെന്താ നിലവാര കുറവുള്ളത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിലവാരമുണ്ട്
നിലവാരം ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലേന്ന് ചോദിച്ചാൽ
അപ്പം നിനക്ക് തുടങ്ങാം.
ആ നിലവാരമുള്ള സ്ഥിതിക്ക് തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
ആ മൈക്ക് കൊടുത്തിട്ട് എല്ലാവരുടെ പേരും ഒന്ന് പറയിപ്പിക്കും.